ആഡംബര കാറുകളുടെ സുൽത്താൻ തന്നെയാണ് മെർസിഡീസ് benz. എങ്കിൽ സുൽത്താന്റെ രാജ്യം വെട്ടിപ്പിടിക്കാൻ എത്തിയ മിടുക്കന്മാരാണ് ജർമ്മൻ ബ്രാൻഡ് തന്നെയായ B M W. നിലവിൽ രണ്ട് കമ്പനികളും തമ്മിൽ കടുത്ത മത്സരം നടക്കുമ്പോൾ ലക്ഷറി വിഭാഗത്തിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്നത് ആരാണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മികച്ച പെർഫോമൻസും കിടിലൻ ഫീച്ചറുകളും ഇണചേർന്ന കിടിലൻ കാറുകൾ വിപണിയിൽ ഇറക്കുന്ന B M W ഗ്രൂപ്പാണ്. ഇന്ത്യൻ വിപണിയിൽ റെക്കോർഡ് ഭേദിക്കുന്ന വിൽപ്പന കൈവരിച്ചുകൊണ്ടാണ് കമ്പനി ഇപ്പോൾ തല ഉയർത്തി നിൽക്കുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഈ വർഷം B M W ഗ്രൂപ്പിന് ഒരു പ്രധാന നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. വർഷത്തിലെ ആദ്യത്തെ ഒൻപത് മാസങ്ങളിൽ എല്ലാ കാലത്തെയും മികച്ച വിൽപ്പന റെക്കോർഡാണ് B M W കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ B M W ഇന്ത്യയിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാറുകളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ലക്ഷറി വാഹന വിഭാഗത്തിൽ മറ്റു ബ്രാൻഡുകൾക്ക് ഒരു പ്രധാന വെല്ലുവിളിയായി B M W കുതിച്ചു പായുകയാണ്. കഴിഞ്ഞ വർഷത്തെ വിൽപ്പനയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവിന്റെ നിറവിലാണ് ഇപ്പോൾ കമ്പനി നിൽക്കുന്നത്. ഉപഭോക്താക്കളുടെ മനസ്സ് നിറയ്ക്കാനും അവരെ സംതൃപ്തിയിലാഴ്ത്താനും തങ്ങളുടെ പുത്തൻ കാറുകൾക്കും ബൈക്കുകൾക്കും കഴിവുണ്ട് എന്നുള്ളതാണ് B M W ഈ വിജയത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിനാൽ തന്നെയാണ് ഏവരുടെയും ഇഷ്ട ബ്രാൻഡായി B M W കാലങ്ങളായി പിടിച്ചു നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കാറുകളാണ് വിറ്റഴിച്ചത് എന്നുണ്ടെങ്കിൽ B M W മോട്ടോറാഡും ഇതേ കാലയളവിൽ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മോട്ടോർ സൈക്കിളുകളും വിറ്റഴിച്ചിട്ടുണ്ട്. കാറുകളിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പത്ത് ബി എം ഡബ്ല്യുകളാണ് ഉള്ളത്. മികച്ച പ്രായോഗികതയ്ക്കൊപ്പം മികച്ച ഡിസൈൻ, ഇന്റീരിയർ, ഇന്ധനക്ഷമത, സുരക്ഷ എന്നിവ വാഗ്ദാനം ചെയ്യുന്നതിനാലാണ് B M W ഏവർക്കും പ്രിയപ്പെട്ടതായി മാറിയിരിക്കുന്നത്. ബി എം ഡബ്ല്യുവിനൊപ്പം കമ്പനിയുടെ മറ്റൊരു ലക്ഷറി ബ്രാൻഡായ മിനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂണിറ്റുകൾ സംഭാവന ചെയ്ത് കട്ട സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് ഇലക്ട്രിക് വാഹനങ്ങളും ബ്രാൻഡ് വിറ്റഴിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാമതായി നിൽക്കുന്നത് B M W I X I ആണ്. രണ്ടാം സ്ഥാനം I seven തുടങ്ങിയ ജനപ്രിയ മോഡലുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ മൊത്തം B M W വിൽപ്പനയുടെ ഇരുപത്തിയൊന്ന് ശതമാനവും ഇപ്പോൾ ഇ വികളുടെ പക്കൽ തന്നെയാണ്. കൂടാതെ ബി എം ഡബ്ല്യുവിന്റെ ലോങ് വീൽ ബേസ് സെഡാനുകളിലും മികച്ച വിൽപ്പന ഉണ്ടായിട്ടുണ്ട്. മൂന്ന് series L W B, five series X I, X seven പോലുള്ള സ്പോർട്സ് ആക്ടിവിറ്റി വെഹിക്കിൾസിനും ശക്തമായ ഡിമാൻഡ് തന്നെയാണ് ഇന്ത്യയിൽ നിന്നും കിട്ടുന്നത്. ക്ലാസ് ലീഡിംഗ് റിയർ സീറ്റ് സ്പേസും പെട്രോൾ എഞ്ചിൻ പെർഫോമൻസും ഉപയോഗിച്ചാണ് മൂന്ന് സീരീസ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. അതേസമയം സെവൻ സീരീസ് ഇന്ത്യയിലെ ഏറ്റവും ജനപ്രീതി ആർജിച്ച ഫ്ലാഗ്ഷിപ്പ് ആഡംബര ലിമോ ആയി തുടരുന്നുണ്ട്. ഈ പറഞ്ഞ മൊത്തം വിൽപ്പനയുടെ ഏകദേശം അറുപത് ശതമാനം എസ് യു വികൾ മാത്രമാണ് വഹിക്കുന്നത്. ബി എം ഡബ്ല്യുവിന്റെ എസ് യു വി നിര ഏഴായിരത്തി നാൽപ്പത് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ടാണ് റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ പത്തൊൻപത് ശതമാനം വർധനവാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. എസ് യു വി വിഭാഗത്തിൽ മുപ്പത് ശതമാനത്തിലധികം വിൽപ്പന വിഹിതം നേടി വിറ്റഴിക്കപ്പെട്ടത് എക്സ് വൺ മോഡലാണ്. താങ്ങാവുന്ന വില നിർണ്ണയം, മെച്ചപ്പെട്ട ധനസഹായ ഓപ്ഷനുകൾ, ഉത്സവ സീസണുകൾ എന്നിവയ്ക്കൊപ്പം G S T two point zero പരിഷ്കാരങ്ങളും ആയതോടെയാണ് ഉപഭോക്താക്കളുടെ നമ്പർ വൺ ചോയ്സായി B M W മാറിയത്. അങ്ങനെ മുമ്പെങ്ങുമില്ലാത്ത നേട്ടങ്ങൾ കൊയ്തിരിക്കുകയാണ് കമ്പനി.